ഈ നമ്മുടെ നാട്ടിൽ ഒരുപാട് സ്ത്രീ പീഡനങ്ങൾ നടക്കുന്നുണ്ട്. ഓരോ സ്ത്രീക്കും ഒരാളെ കൊല്ലാൻ നിയമം മൂലം അനുവാദം കിട്ടിയാൽ എങ്ങനെ ഇരിക്കും?
അങ്ങനൊരു
വല്ലാത്തൊരു വന്യമായ ചോദ്യമാണല്ലേ?
അതെ, പക്ഷെ അങ്ങനൊരു ആവശ്യം വന്നിട്ടുണ്ട് മഹാരാഷ്ട്രയിൽ. ശരത് പവാറിൻ്റെ പാർട്ടിയുടെ മഹിളാ വിഭാഗത്തിൻ്റെ അധ്യക്ഷ രോഹിണി ഗഡ്സെ, അവർ രാഷ്ട്രീയ കുടുംബത്തിൽ നിന്നുള്ള ആളാണ്. രോഹിണി ഗഡ്സെ മുമ്പ് BJPയിൽ ഉണ്ടായിരുന്ന, പിന്നെ NCP പവാറിൻ്റെ കൂടെ ചേർന്ന MLA ഒക്കെ ആയിരുന്ന ഏകനാഥ് ഗഡ്സെയുടെ മകളാണ്. നന്നായിട്ട് പഠിച്ചിട്ടൊക്കെ ഉണ്ട്, നിയമമൊക്കെ പഠിച്ചിട്ടുണ്ട് അവർ. അവിടെ ഒരു സഹകരണ ബാങ്കിൻ്റെ പ്രസിഡൻ്റാണ്. അവർ രാഷ്ട്രപതി മുർമുവിനൊരു കത്തെഴുതിയിരിക്കുന്നു, രോഹിണി ഗഡ്സെ. അതിലുള്ള ആവശ്യമാണ് ഇന്ത്യയിലെ ഓരോ സ്ത്രീക്കും ഒരാളെ കൊല്ലാനായിട്ടുള്ള അനുവാദം തരണം, അതിന് ശിക്ഷ ഉണ്ടാകരുത്, ശിക്ഷയില്ലാത്തൊരു കൊല പുതിയ ആവശ്യമാണ്. ലോകത്ത് ഇങ്ങനൊരു ആവശ്യം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ശിക്ഷയില്ലാത്തൊരു കൊലയ്ക്ക് ആവശ്യം ഉന്നയിച്ചുകൊണ്ടിട്ടുള്ള കത്ത് രാഷ്ട്രപതിക്ക്. അതിന് കാരണം പറയുന്നത് സ്ത്രീകൾക്കെതിരായ അക്രമങ്ങൾ ഇന്ത്യയിൽ വർദ്ധിച്ചു വരുന്നു. അപ്പോൾ സ്ത്രീകൾക്ക് ഈ പീഡക മനസ്സുകൾക്കെതിരെ പ്രതികരിക്കാനുണ്ട്, പിന്നെ അതുപോലെ മാനഭംഗ മനസ്സുകൾക്കെതിരെ പ്രതികരിക്കാനുണ്ട്, പിന്നെ ഈ ക്രമസമാധാനത്തിനെ സംബന്ധിച്ചിട്ടുള്ള അജ്ഞതയ്ക്കെതിരെ പ്രതികരിക്കാനുണ്ട്. അങ്ങനെ പ്രതികരിക്കുമ്പോൾ ഒരാളെ കൊല്ലേണ്ടി വന്നു എന്ന് വരാം. അങ്ങനെയാണെങ്കിൽ ശിക്ഷ ഉണ്ടാകരുത്.
അത് ശിക്ഷ ഉണ്ടാവരുത്. അല്ല, ഇത് നിയമപരമായി നിലനിൽക്കുന്ന ആവശ്യമൊന്നുമല്ല, അനുവദിക്കാൻ കഴിയാത്തതുമാണ്.
കൊല്ലുമോ?
പക്ഷേ നമ്മൾ ആലോചിക്കുമ്പോൾ ഇത് ഇന്നത്തെ കാലത്ത് ആളുകൾ അങ്ങനെ ചിന്തിച്ചാൽ തെറ്റ് പറയാൻ പറ്റില്ല. ഇന്നലെ തന്നെ നോക്കൂ, കർണാടകയിൽ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു. അവിടെ ഒരു ഇസ്രയേലി വനിത ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ ഒരു ഹോം സ്റ്റേ താമസിക്കുന്നു.
അയ്യോ,
5-6 പേര് അവിടെ കൂട്ടുകാരാണ്. ഹോം സ്റ്റേ ഉടമസ്ഥയും ഇസ്രയേലി വനിതയും സുഹൃത്തുക്കളായ വിദേശികളും ഉൾപ്പെടെ ഒരു കനാലിൻ്റെ സൈഡിലിരുന്ന് ഗിറ്റാർ വായിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ലോക്കൽ ഗുണ്ടകൾ ഒരു 3 പേര് ഒരു ബൈക്കിൽ വന്നിട്ട് ഒരു 100 രൂപ തരാൻ പറഞ്ഞു. 20 രൂപ അവർ കൊടുത്തു. അത് പറ്റില്ല, 100 വേണം എന്ന് പറഞ്ഞപ്പോൾ ഈ ഹോം സ്റ്റേ ഉടമസ്ഥയായ സ്ത്രീയെ രണ്ടുപേർ ചേർന്ന് ഗാങ് റേപ്പ് ചെയ്തു. ഈ ഇസ്രയേലി വനിതയെ ആ മൂന്നാമൻ ബലാത്സംഗം ചെയ്തു.
അത് 29, 27 വയസ്സാണ് സ്ത്രീകൾക്ക്.
അതെ, എന്നിട്ട് ബാക്കിയുണ്ടായിരുന്ന സുഹൃത്തുക്കളെ സായിപ്പന്മാർ ഉൾപ്പെടെയുള്ളവരെ കനാലിലേക്ക് തള്ളിയിട്ടു. ഒരാൾ മുങ്ങി മരിച്ചു. നോക്കൂ, സ്ത്രീകൾക്ക് നേരെ ഉണ്ടാവുന്ന അതിക്രമം വല്ലാതെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. സ്ത്രീകളെ ഈ പുരുഷന്മാർ കാണുന്നത് എങ്ങനെയാണ്? ഒരു ഉപഭോഗ വസ്തുവായിട്ടോ അല്ലെങ്കിൽ തങ്ങളുടെ ഒരു കളിപ്പാട്ടം പോലെ കാണുന്നു എന്ന് പറയപ്പെടുന്നു. ഇപ്പോൾ അതാ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ഉണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ ഡൽഹിയിലെ പീഡനക്കേസിലെ പ്രതികളുണ്ടല്ലോ, നിർഭയ കേസിലെ ഒരു ഏറ്റവും ചെറിയ ഒരു ചെയ്യൻ, അവനാണ് ഏറ്റവും വലിയ ക്രൂരത കാണിച്ചത്.
നിർഭയക്ക് ചെറിയ പയ്യൻ ക്രൂരത കാണിച്ചത്.
അവനെ 3 വർഷം ദുർഗുണ പരിഹാര പാഠശാലയിൽ വിട്ടതിന് ശേഷം ഇപ്പോൾ വിട്ടിട്ടുണ്ട്. അവൻ വീട്ടിൽ നിന്നൊക്കെ പോന്നിട്ട് സൗത്ത് ഇന്ത്യയിൽ എവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. ചിലപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നത് അവനായിരിക്കും.
അങ്ങനെയൊക്കെ ആകാൻ സാധ്യതയുണ്ട്.
ഇത് കേരളം ഒരു സേഫ് ഹേവൻ ആയതുകൊണ്ട് സാധ്യത വളരെ കൂടുതലാണ്.
അതെ അതെ.
ഇവരിത് പറയാനുള്ള കാര്യവും 12 വയസ്സുകാരി കൂട്ടബലാത്സംഗത്തിനിരയായി മുംബൈയിൽ നഗരത്തിൽ. അങ്ങനെയാണെങ്കിൽ ഈ രാജ്യത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? രാജ്യത്ത് മുംബൈയിൽ ഇങ്ങനെ നടക്കാമെങ്കിൽ അത്യാവശ്യം ഓപ്പൺ സൊസൈറ്റി ആണല്ലോ അത്, ബാക്കി സ്ഥലങ്ങളിൽ എങ്ങനെയായിരിക്കും എന്ന് ഇതിൻ്റെ അകത്ത് ചോദിച്ചിട്ടുണ്ട്. ലോക ജനസംഖ്യ അവലോകന സർവേയിൽ ഇന്ത്യ അൺസേഫാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ അൺസേഫായ സ്ഥലമാണ് ഇന്ത്യ എന്ന് പറഞ്ഞായിട്ട് ഇവർ പറയുന്നുണ്ട്. സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോകുന്നു, സ്ത്രീകൾ അപ്രത്യക്ഷരാകുന്നു, ഗാർഹിക പീഡനങ്ങൾ നേരിടുന്നു. അതിനാൽ എല്ലാ സ്ത്രീകൾക്കും വേണ്ടി ആവശ്യപ്പെടുകയാണ്, ഇന്ത്യയിലെ എല്ലാ സ്ത്രീകൾക്കും വേണ്ടി ആവശ്യപ്പെടുകയാണ്, ഒരു കൊലയ്ക്ക് അനുവാദം തരണം പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലെ
പക്ഷേ ഞാൻ ആലോചിക്കുകയാണേ, ഇങ്ങനെ ഇന്ത്യയിലെ എല്ലാ സ്ത്രീകളും ഇങ്ങനെ പീഡനത്തിനിരയാവുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. പക്ഷേ അത് വൾണറബിളാണ്. അവസരം കിട്ടിയാൽ ഭൂരിപക്ഷം സ്ത്രീകൾക്ക് നേരെ അക്രമം ഉണ്ടാവാം. പക്ഷേ ഇന്ത്യയിലെ എല്ലാ സ്ത്രീകൾക്കും ഇതിനുള്ള അവകാശം കൊടുത്താൽ ജോളിമാരെന്ത് ചെയ്യും? സൈനൈഡ് ജോളി, ഗ്രീഷ്മ, കഷായം ഗ്രേഷ്മ, ഇങ്ങനെയുള്ള ആളുകളുണ്ട് കൂട്ടത്തിൽ.
ഉണ്ട്.
അതുകൊണ്ട് എല്ലാ സ്ത്രീകൾക്കും
മറ്റേ കാരണവർവധത്തിലെ ഷെറിൻ,
ഷെറിൻ, ഇങ്ങനെയുള്ള ആളുകളും സ്ത്രീകൾക്കിടയിലുണ്ട്. സ്ത്രീകളിൽ എല്ലാ സ്ത്രീകളും കുഴപ്പക്കാരല്ല എന്ന് പറഞ്ഞാൽ ആൻറ്റി സോഷ്യൽ ആക്ടിവിറ്റീസിൽ താല്പര്യമുള്ള ക്രിമിനൽ മെൻറ്റാലിറ്റിയുള്ള സൈക്കോകളായ സ്ത്രീകളുമുണ്ട്. പുരുഷന്മാരിലുണ്ട്, സ്ത്രീകളിലുണ്ട്. അവരിതങ്ങനെ ദുർവിനിയോഗം ചെയ്യും. പിന്നെ വീട്ടിലെ അമ്മായിയമ്മ ഇഷ്ടമില്ലെങ്കിൽ അമ്മായിയമ്മ തട്ടിയിട്ട് എനിക്കൊരാളെ കൊല്ലാൻ അവകാശമുണ്ടെന്ന് പറയാമല്ലോ.
അതെ, ഏത് കാരണത്തിനും ഈ വക പീഡനങ്ങളൊന്നും അല്ലാതെ ഏത് കാരണം കൊണ്ടും ആ വ്യക്തിവിരോധം തീർക്കാൻ കൊന്നിട്ട് ഇതാണ് കാരണം എന്ന് പറയാമല്ലോ.
വ്യക്തിവിരോധം തീർക്കാൻ ഒരാളെ കൊന്നിട്ട് കൊല്ലാൻ അവകാശമുണ്ട്, കൊന്നു കഴിഞ്ഞാൽ അയാളുടെ സ്വത്ത് കിട്ടുമെങ്കിൽ അതിനും കൊല്ലാം.
അപ്പോൾ മഹാറാണി താരാറാണി, അഹില്യബായ് ഹോൾക്കർ ഇവരൊക്കെ ആയുധമെടുത്തിരുന്നു. ഞങ്ങൾ എന്തിന് പിന്നിൽ നിൽക്കണം എന്ന് ചോദിച്ചാണ് ഇത് അവസാനിക്കുന്നത്. അഹില്യബായ് ഹോൾക്കർ ഇതിനൊന്നും വേണ്ടിയിട്ടല്ല ആയുധമെടുത്തത് എന്നുള്ളത് വളരെ വ്യക്തമാണ്.
അല്ല, സ്വരാജ്യത്തിന് വേണ്ടിയിട്ടാണ്, രാജ്യത്തിന് വേണ്ടിയിട്ടാണ്.
അതെ, മാത്രമല്ല ഈ ഔറംഗസേബിനെ പോലുള്ള ആളുകൾ കാശിയിലൊക്കെ ക്ഷേത്രങ്ങൾ മുഴുവൻ തകർത്ത് കഴിഞ്ഞപ്പോൾ അതൊക്കെ അവർ കാഞ്ചീപുരം വരെയുള്ള ക്ഷേത്രങ്ങൾ തെക്കേ ഇന്ത്യയിലുമൊക്കെ അഹില്യബായി ഹോൾക്കർ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഹൈന്ദവ ഉണർവിന് വേണ്ടിയും കൂടി പ്രവർത്തിച്ച ഒരാളാണ്. ഈ കത്ത്, മുർമുനുള്ള കത്ത് അത്ര നിർദോഷമാണെന്ന് തോന്നുന്നില്ല രാഷ്ട്രീയമായിട്ട്. ഇന്ത്യ ലോകത്തിൻ്റെ മുമ്പിൽ നാണം കെട്ട് നിൽക്കുകയാണെന്ന് വരുത്താൻ വേണ്ടിയിട്ടുള്ളൊരു കത്താണ് പൊളിറ്റിക്കലി.
അതാണ് അതാണ്. അതുകൊണ്ട് ഇങ്ങനൊരു വാർത്തയാവണം. അതായത് ഇന്ത്യയിലൊരു വലിയ പ്രശ്നമാണ്, സ്ത്രീകൾക്ക് വലിയ അരക്ഷിതാവസ്ഥയുണ്ട്, ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നു, വാർത്ത വരാൻ കൂടി ഉദ്ദേശിച്ചുള്ളതാണ്.
അത് വാർത്ത നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ 4-ഓ 5-ഓ കോളം വന്നിട്ടുണ്ട്.
ഇത് ഞാൻ വായിച്ചിട്ട് ഒരു 3-4 തവണ ഇത് വായിച്ചു ഞാൻ. കാരണം വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇങ്ങനൊരു ആവശ്യം. അവർ നിയമം പഠിച്ചാണല്ലോ, നിയമത്തിൻ്റെ മുമ്പിൽ ഒരു നിലനിൽപ്പില്ലാത്തൊരു വാദമാണ്.
അതെ, ഒരു തരത്തിലും അംഗീകരിക്കാൻ വെറുതെ ഒരു കത്ത് പാഴാക്കി എന്ന് കരുതാവുന്ന ഒരു കത്ത്.
അതെ,
പക്ഷേ അതുകൊണ്ട് കിട്ടുന്ന മൈലേജ് ഉണ്ടല്ലോ.
അവരുടെ ചിത്രമൊക്കെ വെച്ച് ഇത് വന്നിട്ടുണ്ട്. മാത്രമല്ല ഇവിടെയൊക്കെ നമ്മൾ ഒരു കാരണവശാലും ചർച്ച ചെയ്യാത്ത ഒരാളാണ് ഈ രോഹിണി ഗഡ്സെ എന്ന് പറയുന്ന ആൾ.
അവരെ അപ്പോൾ അവർ ഒരു നാഷണൽ ലെവലിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരാളായിട്ട് മാറി.
ഇത് ഇനിയും ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ടല്ലോ ഇങ്ങനൊരു ആവശ്യം. കാരണം അസാധാരണമായ ആവശ്യമാണ്. മാത്രമല്ല ഒരു ക്രിമിനൽ ആവശ്യമാണല്ലോ, ഒരു ക്രിമിനൽ ആവശ്യപ്പെടുന്നത് പോലെ. ഇതിനെപ്പറ്റി ഇപ്പോൾ NCPയുടെ നേതാവല്ലേ ഈ AK Saseendran, Thomas K Thomas, ഇവർ പ്രതികരിക്കണ്ടേ? ഇവർ ഈ ആവശ്യത്തിൻ്റെ കൂടെ നിൽക്കുന്നുണ്ടോ? ഇവർ പിന്തുണയ്ക്കുന്നുണ്ടോ?
അത് ചിലപ്പോൾ ഒരു വട്ടെന്ന് പറഞ്ഞ് തള്ളിക്കളയുമായിരിക്കും, ഒരു ഭ്രാന്തൻ ആവശ്യം
ഇവര് മറ്റേ സുപ്രിയ സുള്ളയുടെയും ശരത് പവാറിൻ്റെയൊക്കെ വളരെ അടുത്ത ആളല്ലേ?
ആയിരിക്കാം. ഇതിനകത്തൊരു ഒരു ഒരു ഇവരുടെ ഒരു സ്വകാര്യ ലക്ഷ്യമുണ്ട്. ഇതിലൂടെ താൻ ലൈം ലൈറ്റിലേക്ക് വരിക, തൻ്റെ പേരെല്ലാവരും അറിയുക, തനിക്ക് രാഷ്ട്രീയമായി മൈലേജ് കിട്ടുക, ഇനി വരാൻ പോകുന്ന ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കിട്ടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈ സ്ത്രീ ആഗ്രഹിക്കുന്നത്.
പിന്നെ ഈ ലോക ജനസംഖ്യ അവലോകന സർവേ എന്നൊക്കെ പറയുന്നത് നമ്മളിങ്ങനെ ഒരുപാട് സർവേകൾ പത്രങ്ങളിൽ വായിക്കുമ്പോൾ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കുന്ന നമുക്ക് ഒരു പരിചയമില്ലാത്ത സംഘടനകൾ നടത്തിയ സർവേ എന്നൊക്കെ പറഞ്ഞാണ് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഒരു ഡാറ്റ കിട്ടുമല്ലോ, സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡാറ്റ. ഇതൊക്കെ വേറെ അജണ്ടകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ വരുന്ന സർവേകളും സംഘടനകളും ഒക്കെയാണത്.
അതാണ്
വേറെ ഈ സോറോസിൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടുള്ള സംഘടനകൾ, പ്യൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഘടനകളൊക്കെ ഉണ്ട്. പിന്നെ സ്വീഡൻ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ, ഫിൻലൻഡ്, ഇവിടെയൊക്കെ ഇങ്ങനത്തെ ചില സ്ഥാപനങ്ങളൊക്കെ. ഈ ബംഗ്ലാദേശ് ഇപ്പോൾ ഉദാഹരണത്തിന് ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് ഉള്ള സ്ഥലമായിട്ടൊരു സർവേയിൽ വന്നിട്ടുണ്ടല്ലോ. ഇന്ത്യ വളരെ പുറകിലാണ് ബംഗ്ലാദേശിനെ വെച്ച് നോക്കുമ്പോൾ.
മിനിസ്ട്രി ഓഫ് ഹാപ്പിനെസ് ഉള്ളൊരു രാജ്യമുണ്ട്, ഭൂട്ടാൻ.
അതുണ്ട്. ഭൂട്ടാനാണ് മുമ്പ് ഈ ഹാപ്പിനെസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചർച്ച തന്നെ കൊണ്ടിരുന്ന സ്ഥലം.
ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തുഷ്ടരായ ആളുകളുള്ള സ്ഥലം ഭൂട്ടാനാണെന്നാണ് പറയുന്നത്.
അത് കുടുംബത്തിൽ തന്നെ ഈ കുട്ടികളോട് തന്നെ അവർ മരണത്തിനെ പറ്റി ചർച്ച ചെയ്യുന്നത് ഞാൻ ആ കാലത്ത് വായിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ അവരെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കും. മരണഭയം എന്ന് പറഞ്ഞൊരു സംഗതി ഭൂട്ടാനിലെ കുട്ടികൾക്കില്ല എന്നൊക്കെയാണ് ഇത് ആദ്യം ഹാപ്പിനെസ്സിനെ പറ്റി ഭൂട്ടാനിനെ പറ്റി വന്നു കഴിഞ്ഞപ്പോൾ കണ്ടത്. അപ്പം പൊതുവെ ജീവിക്കുന്ന അത്രയും കാലം ഹാപ്പി ആയിട്ടിരിക്കുക.
അതെ. അപ്പോൾ ഏതായാലും ഈ മറ്റുള്ളവരെ കൊന്നാലേ നമുക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നത് സ്ത്രീകൾ ആവശ്യപ്പെട്ടാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. കാരണം ഇവിടെ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ തടയാൻ നമ്മുടെ രാജ്യത്ത് ശക്തമായ നിയമങ്ങളുണ്ട്. ബലാത്സംഗ കേസ്, പ്രത്യേകിച്ച് മൈനറായിട്ടുള്ള പെൺകുട്ടികളെ റേപ്പ് ചെയ്താൽ അവർക്ക് വധശിക്ഷ കൊടുക്കുന്ന തരത്തിൽ മോദി വന്നതിന് ശേഷം ശിക്ഷാ നിയമത്തിൽ മാറ്റവും വന്നിട്ടുണ്ട്. ഇത് അവർ പറഞ്ഞതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, സ്ത്രീകൾക്ക് ഈ സ്വയം പ്രതിരോധത്തിനുള്ള പരിശീലനം കൊടുക്കുക. അത് വളരെ ശരിയാണ്, അത് വേണം.
അത് ചെയ്യാവുന്നതാണ്
സിലബസിൻ്റെ ഭാഗമായി തന്നെ സ്ത്രീകൾക്ക് മാത്രമല്ല എല്ലാവർക്കും, സ്ത്രീകൾ മാത്രമല്ല, ഈ കൂട്ട് നാട്ടിലെ ആൺകുട്ടികളും എത്രയോ പിള്ളേരെയാണ് തല്ലിക്കൊല്ലുന്നത് മയക്കുമരുന്ന് മാഫിയ.
എല്ലാവർക്കും. അതെ അതെ,
അതുകൊണ്ട് അവർക്കും സ്വയം പ്രതിരോധത്തിനുള്ള ശേഷി, കഴിവ് ഒക്കെ, പരിശീലനമൊക്കെ സ്കൂളുകളിൽ തന്നെ ആരംഭിക്കേണ്ടതാണ്. എങ്കിൽ തന്നെ നമ്മൾ ആരോഗ്യമുള്ള ഒരു തലമുറ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഭാവിയിൽ നമുക്കത് ഇപ്പോൾ ഇസ്രയേലിനെ കണ്ടുപിടിക്കണം, മുഴുവൻ പേർക്കും സൈനിക പരിശീലനം കിട്ടുന്നതുകൊണ്ട് ആ രാജ്യത്ത് വലിയ ഡിസിപ്ലിനുണ്ട്.
യെസ്, ഓ
അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ മറ്റേ അഗ്നിവീർ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത് തന്നെ ഒരു ഡിസിപ്ലിൻഡ് ജനറേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
ആ അതെ.
5 വർഷത്തെ സർവീസ് കഴിഞ്ഞ് പോരുന്നവർ നാട്ടിൽ സൈനിക പരിശീലനം കിട്ടിയ ഒരു സൈനികൻ്റെ മനസ്സ് പോലെയുള്ള ഏകാഗ്രമായ അചഞ്ചലമായ മനസ്സുള്ള ഒരാളായി മാറിയാൽ സമൂഹത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളൊരാശയം കൂടെ അതിൻ്റെ പിന്നിലുണ്ട്.
പിന്നെ പല രാജ്യങ്ങളിലും ഈ +2 കഴിഞ്ഞിട്ട് ഒരു വർഷം നിർബന്ധിത സൈനിക സേവനമൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു അച്ചടക്കവും ഈ പറഞ്ഞ പോലെ സ്വയം പ്രതിരോധത്തിനുള്ള കഴിവുകളൊക്കെ നേരിടുമല്ലോ.
നമ്മുടെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ഹ്യൂജായിട്ടുള്ള ജനസംഖ്യയാണ്, ഇത്രയും വലിയ പോപ്പുലേഷനാണ് നമുക്ക് പല കാര്യത്തിനും തടസ്സമായി നിൽക്കുന്നത്.
ആ
പിന്നെ രാഷ്ട്രീയവും.
അതെ,
ഏതായാലും ഒരാൾക്ക് ആണിനാണേലും പെണ്ണിനാണേലും ഒരാൾക്ക് തൻ്റെ ഇച്ഛപ്രകാരം ഒരാളെ നിയമവിധേയമായി കൊല്ലാനുള്ള അനുമതി വേണമെന്നുള്ള ആവശ്യം ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റാത്തതാണ്.
സംസ്കൃത സമൂഹങ്ങളിൽ ഒരിക്കലും സാധ്യമല്ല.
അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.